ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാമേ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയും ഭാമയും ഒറ്റയ്ക്ക് സംസാരിക്കാൻ സ്ഥലമില്ലാതെ നെട്ടോട്ടം ഓടുകയാണ്. അങ്ങനെ ലാസ്റ്റ് സച്ചിയുടെ റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ദാ സച്ചി കിടക്കുന്നു. സച്ചി ആണെങ്കിൽ പറഞ്ഞു തന്നെ സംസാരിക്കാനാണെങ്കിൽ വല്ല ഹോസ്പിറ്റലിലും പോയി കിടക്കാൻ പറഞ്ഞു. അത് വട്ടിന്റെ ലക്ഷണമാണെന്ന് നമ്മുടെ സച്ചിക്ക് മനസ്സിലായത്. അപ്പൊ പറഞ്ഞു തന്നെ എന്ന് ഉദ്ദേശിച്ചത് ഞാൻ ഭാമേനെ കൂട്ടി സംസാരിക്കാൻ വന്നതാന്ന് പറഞ്ഞപ്പം ഏതായാലും എനിക്ക് കിടന്നുറങ്ങണം എന്ന് പറഞ്ഞ് വാതിലടച്ചിട്ട് പൊക്കോളാൻ പറഞ്ഞു. നമ്മുടെ ചന്ദ്ര വാതിലടച്ചിട്ട് നേരെ ഭാമേനെ അങ്ങോട്ട്, ബാ ഭാമേ നമുക്ക് ടെറസിന്റെ മണ്ടേ പോകാം. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്നതല്ലേ ചന്ദ്രേ, നിന്റെ വീടാണ് നിന്റെ വീടാണ് നിന്റെ വീടാണ്, എന്നിട്ട് നിനക്ക് ഇവിടെ ഒരു റൂം പോലും ഇല്ലല്ലോ. ഉം അത് തന്നെയാ ഭാമേ ഇപ്പൊ എന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, ഒരു റൂം പോലും എനിക്കില്ല. എടി ചന്ദ്രേ, എനിക്കാണെങ്കിലേ വീട് നിറയെ റൂമാ, പക്ഷെ അതിനകത്ത് കിടക്കാൻ ആരുമില്ല. എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നീ സച്ചിനെയും രേവതിനെയും കൂടി നിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോക്കോ. അയ്യോ, എന്റെ സമാധാനം നഷ്ടപ്പെടാനോ? എന്റെ പൊന്നു ചന്ദ്രേ, എന്നെ വെറുതെ വിട്ടേരെ, ഞാൻ എങ്ങനെയെങ്കിലും സമാധാനത്തോടു കൂടി ജീവിച്ചോട്ടെ. ആ ഇതാ ഞാൻ പറഞ്ഞത്, എന്റെ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുക. എടി എവിടെയെങ്കിലും ഒരു റൂം കെട്ടടി, അപ്പൊ പിന്നെ നിങ്ങൾക്ക് ഒരു റൂം ആവൂലോ. ആ അത് തന്നെയാ എന്റെ പ്രശ്നം. ഹ രവിയേട്ടനും പറയുന്നത് എന്താണെന്നറിയാമോ, ഒരു റൂമും കൂടെ പിടിക്കാന്ന്. ഞാനതിന് സമ്മതിക്കില്ല. അങ്ങനെ റൂം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സച്ചിനെ രേവതിനെയും എനിക്കിവിടുന്ന് പറഞ്ഞയക്കാൻ പറ്റുമോ? ഒരു പൂക്കടയിട്ടോണ്ടിരിക്കുകയല്ലേ, സദാസമയം അവളുടെ മുഖം തന്നെ ഞാൻ കാണണം. മടുത്തു, ജീവിതം മടുത്തു, പറയാതിരിക്കാൻ വയ്യ. എങ്ങനെയെങ്കിലും അവര് രണ്ടുപേരും ഈ കുടുംബത്തിൽ നിന്ന് ഇറങ്ങാതെ ഈ കുടുംബം രക്ഷപ്പെടില്ല ഭാമേ, ഈ കുടുംബം രക്ഷപ്പെടില്ല. രണ്ടുപേരും കൂടെ അട്ടിപ്പേർ കിടക്കല്ലേ അങ്ങോട്ട്. എനിക്കാണെങ്കിലോ ഒരു സമാധാനമില്ല, ഒന്നിരിക്കാനോ ഒന്ന് പ്രൈവസി ആയിട്ട് കിടക്കാനോ ഒന്നും ഒന്നും ഒന്നിനും കഴിയുന്നില്ല. അതിനുള്ള റൂം ഞങ്ങൾക്കില്ലല്ലോ. അവള് കയറി പിടിച്ചെടുത്തിരിക്കില്ലേ റൂമെല്ലാം കൂടി ചേർന്ന്. അല്ല, അവൾക്കൊന്ന് വിചാരിക്കാലോ, അവള് പാവപ്പെട്ട വീട്ടിൽ നിന്നാണ് വന്നത്, അവക്ക് അവക്ക് നിലത്ത് അല്ലെങ്കിൽ ഹോളിലൊന്ന് കിടക്കാലോ. പക്ഷെ അവള് സമ്മതിക്കില്ല. അവര് രണ്ടുപേരും തമ്മിലുണ്ടല്ലോ നേരത്തെ മുട്ടനടിയായിരുന്നു. ഇപ്പം ഇപ്പോഴോ അടയും ചക്കരയും പോലെയാ. നേരത്തേക്ക് ഈ അടയും ചക്കരയൊക്കെ ആകുമായിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് ദിവസത്തിനുള്ളിൽ എന്തെങ്കിലും ഒരു അടി വന്നു വീഴും. പക്ഷെ ഇത് ഇതവിടെയും അടിയില്ല. രണ്ടും അടയും ചക്കരയും പോലെ ഇരിക്കുന്നത് കണ്ടിട്ട് ഒരു സമാധാനവും കിട്ടുന്നില്ല. കൂടാഞ്ഞിട്ടിപ്പോ ഒരു പൂക്കടയുണ്ടല്ലോ എന്നെ നാണം കെടുത്താനായിട്ട് ചന്ദ്രമതി പൂക്കട എന്ന് പറഞ്ഞൊരു പൂക്കടയും പൂക്കടയും വെച്ചിരിക്കുക. ആ ഫ്ലവർ ഷോപ്പും കൂടെ എങ്ങനെയെങ്കിലും ഒന്ന് തട്ടി ദൂരെ എറിയായിരുന്നെങ്കിൽ മനസ്സിന് സമാധാനം ഉണ്ടായേനെ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കാണ് നമ്മുടെ രേവതി കോഫിയൊക്കെ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പൊ രേവതി കോഫിയൊക്കെ ആയിട്ട് വന്നത് ഈ പൂക്കടയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ രേവതി വന്നതേ ഉള്ളൂ. എങ്കിലും നമ്മുടെ ചന്ദ്ര, ഓഹോ എടി നീ പതുങ്ങി പതുങ്ങി കേറി വന്നത് ഞങ്ങൾ പറയുന്നതൊക്കെ കേൾക്കാൻ വേണ്ടിയായിരുന്നല്ലേ, മനസ്സിലാവുന്നുണ്ടടി.
അവള് പയ്യെ പയ്യെ കേറി വന്നിട്ട് നമ്മൾ പറയുന്നതെല്ലാം കേട്ടിട്ട് അവളുടെ അവളുടെ കെട്ടിയോന്റെ ചെവി കൊണ്ട് കൊടുക്കാനാ എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, അമ്മേ ഒരിക്കലും ഞാൻ പയ്യെ പയ്യെ ഒന്നും അല്ല കയറി വന്നത്. ദേ അമ്മയല്ലേ കോഫി വേണമെന്ന് പറഞ്ഞത് ഭാമാന്റിക്ക്, ആ കോഫിയും കൊണ്ടാ വന്നത്. എനിക്ക് എവിടെയും വന്ന് ഒളിഞ്ഞു കേൾക്കുന്ന സ്വഭാവമില്ല, അതാ അമ്മയ്ക്കാ ഉള്ളതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എടി ധിക്കാരം പറയുന്നോ, അല്ല ഞാൻ ഉള്ളതല്ലേ പറഞ്ഞത്, ഞാൻ പോവാന്ന് പറഞ്ഞപ്പം അല്ല മോളെ എന്തുണ്ട് മോളെ വിശേഷം, എങ്ങനെയുണ്ട് പൂക്കച്ചവടമൊക്കെ എന്നിങ്ങനെ ഭാമ ചോദിച്ചപ്പം ആന്റി കുഴപ്പമില്ല, നന്നായിട്ട് നന്നായിട്ട് കച്ചവടം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അയ്യാ ഒരു പൂക്കച്ചവടക്കാരി, കോടികളുടെ ബിസിനസ് അല്ലേ. അപ്പൊ വീണ്ടും നമ്മുടെ രേവതി തിരിഞ്ഞിട്ട് പറഞ്ഞു, ആന്റി കോടികളുടെ ബിസിനസ് ഒന്നും അല്ല ആന്റി, പക്ഷേ ഉണ്ടല്ലോ ഉം നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് കുറച്ച് പൈസ കണ്ടെത്തില്ലേ, അപ്പൊ കിട്ടുന്ന ആ ഒരു സന്തോഷവും സമാധാനവും സുഖവും ഒന്നേ അത് ചിലവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ആന്റി എന്ന് നമ്മുടെ ഭാമയോട് പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, കണ്ടോ കണ്ടോ അവളുടെ അഹങ്കാരം കണ്ടോ, ആ കടയിട്ടതിൽ പിന്നെ ഇത് തന്നെയാടി, മനുഷ്യന് ഒരു സമാധാനവും കിട്ടുന്നില്ല. ഓ എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു, ആ സ്വപ്നങ്ങളൊക്കെ അവള് കാരണം തകർന്നു പോകുന്നാ തോന്നുന്നത്. അതുമാത്രമല്ല ഉം പിന്നെ എനിക്ക് നല്ല സമയമോ അല്ല, നീ ജോത്സ്യന് വല്ലതും പോയി കണ്ടിരുന്നോ? ജോത്സ്യനെ കണ്ടൊന്നുമില്ല, ശ്രുതിയുടെ ഇളയച്ചൻ വന്നില്ലേ, എന്റെ നല്ല സമയമായതുകൊണ്ടല്ലേ ശ്രുതിയുടെ ഇളയച്ചൻ വന്നത്. ഇനി ശ്രുതിയുടെ അച്ഛൻ വരും, ശ്രുതിക്ക് ഒരു ബിസിനസ് തുടങ്ങാൻ സഹായിക്കും. അതൊക്കെ പോട്ടെ, ദേ ഇതിന്റെ മുകളിലൊരു ഒരു നിലയും കൂടെ പണിയണം. അവിടെ ഒരു റൂം, ഇവിടെ ഒരു റൂം, ഇവിടെ ഒരു റൂം, ഇവിടെ ഒരു റൂം, ഓ എല്ലാം കൂടെ ഉണ്ടല്ലോ. ഓർക്കുമ്പോ ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നുക. പക്ഷെ ആ സന്തോഷമൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയാണല്ലോ രണ്ടെണ്ണം ഇവിടെ ഉള്ളത്. അല്ല നീ ഈ റൂം പണിതിട്ട് എന്തിനാ? അല്ല ഓരോ റൂം പണിയുന്നതേ ഓരോരുത്തർക്ക് വേണ്ടി. എനിക്ക് എനിക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒരു റൂം വേണം, അതെനിക്ക് മാത്രമാകണം. പിന്നെ ഈ സിനിമാ തിയേറ്ററൊക്കെ വീട്ടിനകത്ത് ആ അങ്ങനത്തെ സെറ്റപ്പും വേണം. അതുപോലെ സ്റ്റെപ്പ് കയറണ്ട, അവിടെ നമുക്ക് ലിഫ്റ്റ് പിടിപ്പിക്കണം. അങ്ങനെ ഒരുപാട് മോഹങ്ങളുണ്ട്. ഉം നീ ഇതെന്താ സ്വപ്നങ്ങൾ കൊണ്ട് കൂടാരം കെട്ടാണോ? അത് തകർന്നു പോവുവേ. ഹ അങ്ങനെ തകർന്നു പോകത്തൊന്നുമില്ല, ഈ ചന്ദ്ര ഒന്ന് ഉദ്ദേശിച്ചാൽ അത് നേടിയെടുത്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ മീരേനെ ശ്രുതിനെയാണ്. ശ്രുതി പറഞ്ഞു, എന്റെ പൊന്നു മീരെ, നീ വിട്ട ആ സാധനം ഉണ്ടല്ലോ, ഒരു ദിവസവും കൂടെ ഞാൻ അവിടെ നിർത്തിയിരുന്നെങ്കിൽ എല്ലാം കീറി കയ്യിൽ തന്നേനെ, എല്ലാം തരിപ്പണമാക്കിയേനെ. ഹോ ഒരു വിധത്തിലാണ് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ആ എന്തൊക്കെ ഉണ്ടായതെന്ന് നിനക്കറിയാമോ? അയ്യോ എനിക്ക് ഓർക്കുമ്പോ തന്നെ പേടിയാവുക. എടി നീ എന്തിനാടി ഇങ്ങനെ കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കുന്നത്? ഒരു നുണയ്ക്ക് മേതെ വേറൊരു നുണ, അങ്ങനെ നൂറായിരം നുണകൾ പറയല്ലേ. ഇത് എവിടെ ചെന്ന് അവസാനിക്കും? എവിടെ ചെന്ന് അവസാനിക്കുന്നു എനിക്കും അറിയില്ല മീരെ. പക്ഷേ പക്ഷേ എനിക്ക് പിടിച്ചു നിന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കാണ് പുറത്ത് കോളിംഗ് ബെൽ അടിച്ചത്. വേറെ ആരുമല്ല, നമ്മുടെ ബീരാനിക്കാട്ടോ വന്നത്. ബീരാനിക്ക വന്ന് മീരയോട്, ആ മീരമോളെ ദേ കൊണ്ടുവന്നിരിക്കുന്നത് എന്താന്ന് നോക്കിയേ, ഇത് കുറച്ച് മട്ടന്റെ കഷ്ണങ്ങളാ, വെട്ടിക്കൂട്ടിയ കഷ്ണങ്ങൾ ഞാൻ ഇങ്ങ് എടുത്തോണ്ട് ഇങ്ങ് പോന്നു. അല്ല ഞാൻ വിളിച്ചു പറഞ്ഞില്ലല്ലോ. അല്ലല്ല വിളിച്ചു പറഞ്ഞൊന്നുമില്ല, ഇതെന്റെ ഒരു സ്നേഹോപകാരമായിട്ട് കണ്ടാ മതി എന്ന് പറഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും പുറകില് നമ്മുടെ ശ്രുതി നിൽക്കുക. ശ്രുതിനെ കണ്ടതും അയ്യോ മോളെ ശ്രുതി, ദേ നിന്റെ ഇളയച്ചൻ വന്നു എന്ന് പറഞ്ഞു വന്നപ്പോ ഓ ഒരു ഇളയച്ചൻ മര്യാദയ്ക്ക് വിട്ടു പൊക്കോണം. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ തകർത്ത് അഭിനയിച്ചില്ലേ? ഉം അഭിനയിച്ചു അഭിനയിച്ചു തകർത്ത് അഭിനയിച്ചു. ഒരു ദിവസം കൂടെ നിൽക്കുമായിരുന്നെങ്കിലേ ദേ നിങ്ങളുടെ തലമണ്ട ഞാൻ തല്ലിപ്പൊളിച്ചേനെ, അല്ലെങ്കിൽ എല്ലാവരും കൂടി ചേർന്ന് എന്റെ തലമണ്ട തല്ലിപ്പൊളിച്ചേനെ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കരുത് എന്റെ പൊന്നും ബീരാനിക്ക, ഉപദ്രവിക്കരുത്. അല്ല മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ നല്ല സ്മാർട്ടായിട്ടല്ലേ അഭിനയിച്ചത്. അല്ല ജോഷി സാറിന്റെ അഭിനയം കണ്ടിട്ട് എന്താ അഭിപ്രായം പറഞ്ഞത്? അപ്പോഴത്തേക്കുമാണ് നമ്മുടെ മീര പറഞ്ഞത്, ഞാൻ പറഞ്ഞതുപോലെ അല്ലല്ലോ നിങ്ങൾ ചെയ്തത്. ആ അതിനെന്താ മോളെ മോളെ ദേഷ്യപ്പെടുന്നത്? അവിടെ ചെന്ന് കുടിക്കരുതെന്ന് ഞാൻ പറഞ്ഞാൽ എന്ത് നിങ്ങൾ കുടിച്ചില്ലേ? അത് പിന്നെ കുടിക്കണ്ടെന്ന് ഞാൻ ദൃഢപ്രതിജ്ഞ ചെയ്തതാ. പക്ഷെ കുപ്പി കണ്ടപ്പോഴത്തേക്കും എന്റെ സകല കൺട്രോളും പോയി, എന്റെ മനസ്സ് സ്ലിപ്പായി പോയി. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, എന്റെ ഹസ്ബൻഡിനെയും കുടിപ്പിച്ചു. അന്ന് തലവേദന കൊണ്ട് രാത്രി എന്റെ ഹസ്ബൻഡ് ഉറങ്ങിയിട്ടില്ല. ആണോ? അപ്പൊ ഒരു ലാർജും കൂടെ കൊടുക്കണം, അപ്പൊ പിന്നെ തലവേദന മാറുമല്ലോ. ദേ പറഞ്ഞത് കേട്ടല്ലോ, ഇദ്ദേഹം ഒരു ദിവസം കൂടി അവിടെ നിന്നിരുന്നെങ്കിലേ ആ ദേ ഇവിടുത്തെ ഇറച്ചി വെട്ടുകാരനാണെന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞേനെ, എന്നിട്ട് എന്റെ ജീവിതം കുളമായേനെ. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ഇളയച്ചൻ പറഞ്ഞത്, അതായത് ബീരാനിക്ക് പറഞ്ഞത്, അത് പിന്നെ ഞാൻ നാച്ചുറൽ ആക്ടിങ് വരാൻ വേണ്ടിയാ കള്ളു കുടിച്ചത്, ഇനി വരുമ്പോ ഞാൻ കുടിക്കില്ല. അല്ല ഇനി നിങ്ങൾ വരാനോ? വരണോല്ലോ. അല്ല നീ സ്ക്രിപ്റ്റ് മറന്നോ? നിന്റെ അച്ഛനെയും കൂട്ടി ഞാൻ വരാന്ന് പറഞ്ഞതല്ലേ, അപ്പൊ ഇനിയും ഉണ്ടല്ലോ അഭിനയം. ഞാൻ വന്നില്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയത് മാനേജ് ചെയ്യും? കണ്ടിന്യൂറ്റി അടിക്കില്ലേ? അതുകൊണ്ടേ ഞാൻ വന്നിരിക്കും. ഉം നിങ്ങളതിന് പറഞ്ഞത് അനുസരിക്കുന്നില്ലല്ലോ, പറഞ്ഞതുപോലെ അല്ലല്ലോ ചെയ്യുന്നത്. ഇങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞ സ്ക്രിപ്റ്റ് അങ്ങ് മാറ്റിക്കുന്നു മീര പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ മോളെ അങ്ങനെയൊന്നും പറയല്ലേ. ആ പിന്നെ ഞാൻ പറയും മലേഷ്യയിലെ ഇളയച്ചൻ വഴിക്ക് വീണ് മരിച്ചത്. അയ്യോ മോളെ അങ്ങനെയൊന്നും പറയല്ലേ. അയ്യോ ഞാൻ നിങ്ങൾ പറയുന്ന എല്ലാം അനുസരിച്ചോളാം, എന്തൊക്കെ പറയുന്നു അതൊന്നും ഒരക്ഷരം തെറ്റാതെ ഞാൻ അനുസരിച്ചോളാം. അതുകൊണ്ട് ഉം നിർത്ത് നിർത്ത ഇളയച്ചാ, നിങ്ങളുടെ അഭിനയമൊക്കെ കൊള്ളാം, ഞാനും കൂടെ റെക്കമെൻഡ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ചാൻസ് കിട്ടുമായിരിക്കും. പക്ഷേ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. സിനിമ റിലീസ് ആകുന്നത് വരെ നിങ്ങൾ ഇങ്ങനെ ഇറങ്ങി നടക്കരുത്. അയ്യോ എനിക്ക് ഇറങ്ങി നടക്കണ്ടേ, ആടിനെ മേടിക്കാൻ പോണ്ടേ, പുറത്തിറങ്ങാതിരിക്കാൻ പറ്റുമോ? അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങളൊരു സിനിമാ നടനല്ലേ, അപ്പം പ്രൈവസി വേണ്ടേ, അതുമല്ല ന്യൂ ഫെയിം വേണ്ടേ, അതുകൊണ്ട് വില പോകും, എപ്പോഴും പുറത്തിറങ്ങി നടക്കാൻ പാടില്ല. ഓ മോള് പറഞ്ഞത് ശരിയല്ലേ, വലിയ വലിയ നടന്മാർ ആളുകൾക്കിടയിൽ എപ്പോഴും പ്രത്യക്ഷപ്പെടാറില്ല. ആ അതുകൊണ്ട് ഞാന് ഞാൻ ശ്രദ്ധിച്ചോളാം മോളെ. ഞാൻ ഇനി വല്ലപ്പോഴും മാത്രമേ പുറത്തിറങ്ങത്തുള്ളൂ, എന്നുമെന്നും ഞാൻ പുറത്തിറങ്ങാൻ പോകുന്നില്ല. ഏതായാലും പുറത്തിറങ്ങുമ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലാകാതിരിക്കാൻ വേണ്ടി ഞാൻ മങ്കി ക്യാപ്പൊക്കെ ഇട്ട് മാസ്ക് ഒക്കെ വെച്ച് തലയൊക്കെ മറച്ചോളാം. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ?
ആ ഐഡിയ കൊള്ളാം, ആ ഐഡിയ സൂപ്പർ ആയിരിക്കുന്നു മീര പറഞ്ഞു കേട്ടോ. ഏതായാലും നമ്മുടെ വീരാനിക്ക പറഞ്ഞു, എന്തായാലും ഡയറക്ടർക്ക് എൻ്റെ പെർഫോമൻസ് ഇഷ്ടപ്പെട്ടു, ജോഷി സാറിനോട് എന്നോ എനിക്ക് വേണ്ടി ഒരു സോങ്ങും കൂടി ചേർക്കാൻ പറയണം കേട്ടോ, ഒരു സോങ്ങും കൂടി ഉണ്ടെങ്കിൽ പൊളിക്കും. അല്ല പറയില്ലേ ശ്രുതിമോളെ, ശ്രുതിമോളെ ഞാൻ നന്നായിട്ട് ഡാൻസ് ഒക്കെ കളിക്കും, ജിഞ്ചി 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 ജിൻ എന്നൊക്കെ പറഞ്ഞ് ഡാൻസ് കളിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അയ്യോ മതി മതി മതി, പറയാം പറയാം ഞാൻ എല്ലാം പറയാം, ഞാനേ വിളിക്കാം. ആ എങ്കിൽ പിന്നെ ശരി ശ്രുതിമോളെ, ഞാൻ ഇറങ്ങുവാണ് കേട്ടോ. പിന്നെ മട്ടൻ മട്ടൻ നന്നായിട്ട് നന്നായിട്ട് കുരുമുളകൊക്കെ ഇട്ട് വെച്ചിട്ട് കഴിക്കണം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇളയച്ഛനെ ഒരു വിധത്തിൽ, അതായത് ബീരാനിക്കാര് ഒരു വിധത്തിലാണ് അവിടുന്ന് പറഞ്ഞു വിടുന്നത്. ബീരാനിക്ക പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, ഇതേ ഇയാൾ പുറകെ തന്നെയുണ്ട്, ചാൻസ് കൊടുത്തില്ലെങ്കിൽ മിക്കവാറും ഇയാൾ പ്രശ്നം ഉണ്ടാക്കും. ബീരാനിക്ക് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം ശ്രുതി, നീ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. അല്ല നിനക്ക് ബ്യൂട്ടി പാർലറിൽ പോകണ്ടേ? ആ നീ വെയിറ്റ് ചെയ്യേ, ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞ് മീര അങ്ങ് കയറി പോവുകയാണ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ. ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ശ്രുതി ചെയ്യുന്നിടത്തെല്ലാം സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതിക്ക് പണിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്യൂട്ടി പാർലറിലെ മേഡമില്ലേ, അതായത് പുതിയ ബ്യൂട്ടി പാർലറിന്റെ ഓണർ, പുതിയ ബ്യൂട്ടി പാർലറിന്റെ ഓണർക്ക് ഇവിടെ വണ്ടിക്ക് എന്തോ സംഭവിച്ചു. അപ്പം പുള്ളിക്കാരിക്ക് പോകാൻ വേറെ വണ്ടിയില്ല. അപ്പൊ ഈ പുള്ളിക്കാരി ഒരു ട്രാവൽസിൽ വിളിച്ച് പറയുകയാണ്, പെട്ടെന്ന് തന്നെ എനിക്കൊരു വണ്ടി ഏർപ്പാടാക്കി തരണം. അപ്പോഴത്തേക്കും ട്രാവൽസുകാർ പറയുന്നുണ്ട് ഇപ്പൊ തന്നെ ഏർപ്പാടാക്കി തരാന്ന് പറയുന്നു. അങ്ങനെ ആ സ്പോട്ടിൽ വണ്ടി വരികയാണ്. ആ വണ്ടി ആരുടെ വണ്ടി ആയിരിക്കും? നമ്മുടെ സച്ചിയുടെ വണ്ടി. ഏതായാലും ബ്യൂട്ടി പാർലറിൽ പോകാനേ നമ്മുടെ സച്ചിയുടെ വണ്ടിയാ വരുന്നത്. അങ്ങനെ സച്ചി എത്തിയപ്പോഴത്തേക്കും അതെ ട്രാവൽസിൽ നിന്ന് വന്നതല്ലേ? ആ അതെ അതെ അതെ, കാറുമായിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞായിരുന്നു. അല്ല ലൊക്കേഷൻ അയച്ചു തന്നിരുന്നു. അല്ല മേഡത്തിന്റെ കാറിന് എന്താ പറ്റിയത്? അത് പിന്നെ അറിയില്ല, പെട്രോള് തീർന്നോ എന്നും അറിയില്ല. ഏതായാലും പെട്രോൾ തീർന്നിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഏതായാലും താങ്കൾക്കിത് റിപ്പയർ ചെയ്യാൻ അറിയാമോ? അത് പിന്നെ ഞാൻ മറ്റുള്ളവരുടെ കാറിൽ കൈവയ്ക്കാറില്ല, അത് റിസ്ക്കാ. അല്ല മേഡത്തിന് എവിടെയാ പോകേണ്ടത്? ഞാൻ കൊണ്ടുവിടാം. അത് പിന്നെ കോളേജ് റോഡിനടുത്തൊരു ബ്യൂട്ടി പാർലർ ഉണ്ടല്ലോ, അവിടെ കൊണ്ടുവിട്ടാൽ മതി. ഞാൻ റൂട്ട് പറഞ്ഞു തരാം. എങ്കിൽ ശരി മേഡം, വണ്ടി കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി നമ്മുടെ മേഡത്തിനെയും കൊണ്ട് ബ്യൂട്ടി പാർലറിലേക്ക് പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഏ ഇതെന്റെ പൗഡർ എടുത്തതിന്റെ ബ്യൂട്ടി പാർലർ ആണല്ലോ. പക്ഷെ അവിടെ ഒരു ട്വിസ്റ്റ് സംഭവിക്കുകയാണ് കേട്ടോ. സാധാരണ ആ പുള്ളിക്കാരി എന്നും സ്വന്തം വണ്ടിയിലല്ലേ പോകുന്നത്. അപ്പൊ സ്വന്തം വണ്ടിയാണെന്ന് ഓർത്തുകൊണ്ട് നമ്മുടെ സച്ചിയുടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നേരെ മേളിലേക്ക് പോയി. അതായത് രണ്ടാമത്തെ നിലയിലാണല്ലോ ബ്യൂട്ടി പാർലർ. അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് സച്ചി ആണെങ്കിൽ എന്തെന്താ മേഡം പൈസ തരാതെ പോയത് എന്ന് പറഞ്ഞുകൊണ്ട് ആ മേഡത്തിന്റെ പുറകെ ചെന്ന് പൈസ മേടിക്കാനായിട്ട്. ഏതായാലും പൈസ മേടിക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ മേഡം അവിടെ നിൽക്കുകയാണ്. അപ്പൊ മേഡം പറഞ്ഞു, അയ്യോ സോറി കേട്ടോ, ഞാൻ എന്നും സ്വന്തം വണ്ടിയിൽ വരുന്ന ആ ഒരു ഇതിലിങ്ങ് ഇറങ്ങി പോകുന്നതാണ്, അതുകൊണ്ട് ക്ഷമിക്കണം കേട്ടോ, എനിക്ക് പൈസ തരാം. അതെ പൈസ എടുത്ത് കൊടുത്തേ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നൊരു സ്റ്റാഫിനോട് പൈസ എടുത്ത് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പൈസ എടുത്ത് കൊടുത്തപ്പോഴത്തേക്കും അല്ല ഈ മേഡം ഈ മേഡം ആരാ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അയ്യോ ഈ മേഡത്തിനെ അറിയില്ലേ, ഈ മേഡം ഇവിടുത്തെ ഈ ബ്യൂട്ടി പാർലറിന്റെ ഓണർ. ഏ ബ്യൂട്ടി പാർലറിന്റെ ഓണറോ? ഈ ബ്യൂട്ടി പാർലറിന്റെ ഓണറാണോ ഈ മേഡം? ആ അതെ അതെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് ബോർഡ് നോക്കിയപ്പം ഗ്രീൻലാൻഡ് എന്ന് പറഞ്ഞ് നമ്മുടെ ബോർഡ് കണ്ടത്. ഇത് കണ്ടതും സച്ചിൻ ഞെട്ടിപ്പോയി. ഏ ഇതെന്താ ഈ ബ്യൂട്ടി പാർലറിന്റെ പേര് ചന്ദ്രമതി ഈ അങ്ങനെയല്ലായിരുന്നോ, അങ്ങനെ കണ്ടല്ലായിരുന്നോ പേര്? ആ അത് ശരിയാണ് സാറ്, പക്ഷെ ഇപ്പം ഇത് ആ ബ്യൂട്ടി പാർലർ അല്ല, ഇപ്പം ഇത് ഗ്രീൻലാൻഡ് തന്നെയാണ്. ഈ മേഡത്തിന് കുറെ ബ്രാഞ്ചുകളുണ്ട്, അപ്പൊ അതിന്റെ പേരാണ് ഇപ്പൊ ഇതിനിട്ടിരിക്കുന്നത്. അപ്പം നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന ശ്രുതി എന്ന് പറയുന്ന ആളെ, ആ ശ്രുതി, ആ ശ്രുതി മേഡം ഇപ്പൊ ഇവിടുത്തെ സ്റ്റാഫ് മാത്ര. ശ്രുതി മേഡം ഇത് ഈ മേഡത്തിന് മറിച്ചു വിറ്റു. ഇപ്പൊ സ്റ്റാഫായിട്ടാ ശ്രുതി മേഡം ഇവിടെ നിൽക്കുന്നത്. സ്റ്റാഫ് എന്ന് പറഞ്ഞാല് സ്റ്റാഫിനേക്കാളും അങ്ങ് പിടിയുണ്ട് കേട്ടോ. എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളത് കൊണ്ടും നന്നായിട്ട് മേക്കപ്പ് ചെയ്യാനൊക്കെ അറിയാവുന്നത് കൊണ്ടും അതുപോലെ നന്നായിട്ട് കട കൈകാര്യം ചെയ്യാൻ അറിയാവുന്നത് കൊണ്ടും ഈ ബ്യൂട്ടി പാർലറിന്റെ ഫുൾ മേൽത്തോട്ടം ഇപ്പൊ മേഡം ഏൽപ്പിച്ചിരിക്കുന്നത് ശ്രുതി മാമിനെയാണ്. അതുകൊണ്ട് ശ്രുതി മാം ഇപ്പൊ തന്നെ ഇവിടെ ഉണ്ട്. അല്ല ശ്രുതി മാമിനെ വിളിക്കണോ, ശ്രുതി മാമിനെ അറിയോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ഉം ശ്രുതി മാമിനെ അറിയും, ഏതായാലും ഇപ്പം തൽക്കാലം ശ്രുതി മാമിനെ വിളിക്കുമൊന്നും വേണ്ട, ഞാൻ ഏതായാലും പോട്ടെ, കിട്ടാനുള്ളത് കിട്ടി എന്ന് പറഞ്ഞു ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. ആ ഒരു എന്താ പറയാ ഗ്രീൻലാൻഡ് എന്ന് എഴുതി വെച്ചിരിക്കുന്നതിന്റെ ആ ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ട് നമ്മുടെ സച്ചി വിട്ടടിച്ച് പോവുകയാണ്. സച്ചിക്ക് കിട്ടാനുള്ളത് കിട്ടിട്ടോ. ഇത് മതിയിലോ നമ്മുടെ സച്ചിക്ക്. ഇനി സച്ചി തകർക്കും, പൊളിക്കും, പൊളിച്ചടക്കും. ഏതായാലും നമ്മുടെ സച്ചി ഇതും കൊണ്ട് നേരെ വീട്ടിലേക്ക് ചെല്ലുക. അച്ഛാ അച്ഛാ ഓടി വാ അച്ഛാ, അച്ഛാ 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 ഓടി വാ അച്ഛാ. എന്താടാ എന്താടാ സച്ചി നീ കാര്യം പറ, നീ എന്തിനാ കിടന്ന് അലറുന്നത്? അമ്മ എവിടെ? അമ്മ അകത്തുണ്ടോ? ആ അമ്മ അകത്തുണ്ടോ? അമ്മ എവിടെ നിൽക്കട്ടെ. ദേ ഇങ്ങ് വന്നേ ഇങ്ങ് വന്നേ, അച്ഛൻ ഇങ്ങ് വന്നേ, ഇവിടെ ഇരിക്ക, ഞാൻ ഇരിക്കാടാ, എന്താടാ കാര്യം പറയടാ. ആ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് അച്ഛാ. ഷോ ഇത് ഞാൻ എങ്ങനെ പറയും, ഇപ്പൊ പറയാനും പറ്റുന്നില്ലല്ലോ. എന്താടാ പറ്റുന്നത് നിനക്ക്, നീ എന്താടാ വട്ട് കാണിക്കുന്നത്? അതെ ഞാന് ഉഫ് ഞാനിത് എങ്ങനെയാ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എനിക്കൊരു കാര്യം പറയാൻ കാര്യം പറയാനുണ്ട്. അമ്മ വല്ലതും വരുന്നുണ്ടോ? ഏയ് അമ്മയൊന്നും വരുന്നില്ല, നീ പറ, എന്താണെന്ന് വെച്ചാ പറ. ആ അത് പിന്നെ ആ പെണ്ണില്ലേ ശ്രുതിയുടെ കെട്ടിയോള്. എടാ ഏടത്തിന്ന് പറയടാ. ആ ഏടത്തിയോ? ഏടത്തിന്നൊന്നും പറയാൻ പറ്റത്തില്ല, വേണമെങ്കിൽ പൗഡർ ഏടത്തിന്ന് പറയാം. ആ പൗഡർ ഏടത്തി, അയ്യോ അയ്യോ ഞാൻ പതുക്കെ പറയാട്ടോ. അല്ല എന്തെങ്കിലും കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനോട് സ്വകാര്യമായിട്ട് പറയണമെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ സ്വകാര്യം പറയാം. ആ ചെവി ഇങ്ങിതാ. ചേടാ എന്റെ ചെവി തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് കേൾക്കണ്ടേ? ഓ അച്ഛൻ്റെ ഒരു തമാശ. പോ അച്ഛാ ഒന്ന് അച്ഛൻ്റെ ചെവി ഇങ്ങ് തന്നെ, ഞാൻ പതുക്കെ പറയാം. ദേ നീ അങ്ങോട്ട് മാറി നിന്നേ. ദേ നിനക്ക് എന്താ സൂക്കേട്? എന്റെ പൊന്നച്ഛ ആരെങ്കിലും കേൾക്കും, ഇത് അച്ഛൻ മാത്രമേ കേൾക്കാൻ പാടുള്ളൂ. ചെവി തുളച്ചാലും വേണ്ടില്ല, കേട്ടേ പറ്റൂ. ആ ചെവി ഇങ്ങിതാ എന്നും പറഞ്ഞ് ചെവി അങ്ങ് കൊടുത്തു. ചെവി അങ്ങ് മേടിച്ചിട്ട് നമ്മുടെ സച്ചി പറയുകയാണ് എല്ലാ കഥകളും. കേട്ടത് ഞെട്ടിപ്പോയില്ലേ നമ്മുടെ രവീന്ദ്രൻ? എങ്ങനെ ഞെട്ടാതിരിക്കും? നമ്മുടെ ശ്രുതിയുടെ ലീലാവിലാസങ്ങളൊക്കെ നമ്മുടെ രവീന്ദ്രനും കേൾക്കാണ് സച്ചിയുടെ വായിൽ നിന്ന്.
ഏതായാലും ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അച്ഛാ ഇതാ എനിക്ക് പറയാനുണ്ടായിരുന്ന രഹസ്യം. അല്ല, ഇത് സത്യം തന്നെയാണോ മോനെ? എനിക്കങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അയ്യോ ഇത് സത്യം അച്ഛാ, അച്ഛനാണേ സത്യം. ദേ എന്നെ കൊണ്ട് പിടിച്ച് സത്യം ഇടല്ലേ എന്റെ പൊന്ന് സച്ചി. ഷോ, ഞാൻ പിന്നെ എന്താ ചെയ്യുന്നത്? ഞാനേ ഇത് സത്യമാണെന്ന് അറിയിക്കാൻ വേണ്ടിയുണ്ടല്ലോ, ദേ ഞാന് വീഡിയോ എടുത്തോണ്ട് വന്നിട്ടുണ്ട്, ഒരു ഫോട്ടോയും എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും കാണിച്ചേ കാണിച്ചേന്ന് പറഞ്ഞു. അങ്ങനെ ആ വീഡിയോയൊക്കെ കാണിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രന് മനസ്സിലാവുകയാണെല്ലാം. ഏതായാലും ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അടുത്ത് നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥയാണ്. ഇപ്പം നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥയായിട്ട് വരാമേ. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.